ചോറ് നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റി മുഖം നന്നായി ചുളിവുകളുണ്ടെങ്കിൽ മാറ്റും.
അതുപോലെ തന്നെ
പിന്നെ നിങ്ങളുടെ സ്കിൻ ടോൺ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് ഇന്ന് ചെയ്ത് കാണിക്കാനായിട്ട് പോകുന്നത്. ചുളിവുകൾ മാത്രമല്ല, നമ്മുടെ ഫേസ് ഒന്ന് ടൈറ്റ് ആക്കാനും അതേപോലെ തന്നെ ഫേസിൽ ഉള്ള ടാനൊക്കെ റിമൂവ് ആക്കി ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടും. ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവും, സോഫ്റ്റ് ആവും. അതേപോലെ തന്നെ ഫേസ് നന്നായിട്ട് ടൈറ്റ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് ആണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം നമുക്ക് വീട്ടമ്മമാരായിട്ടുള്ള എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഈസി മെത്തേഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചോറാണ്. നിങ്ങളുടെ വീട്ടിൽ ഏത് ചോറാണോ ഡെയിലി യൂസ് ചെയ്യുന്നത് ആ ഒരു ചോറ് മതി. ചിലരുടെ വീട്ടിൽ വൈറ്റ് റൈസ് ആയിരിക്കും, അതേപോലെ തന്നെ ചിലരുടെ വീട്ടിൽ ചുമന്ന അരിയില്ലേ, കുത്തരി എന്ന് പറയും. ആ ഞാൻ എടുത്തിരിക്കുന്നത് കുത്തരി കൊണ്ടുള്ള ചോറാണ്. അപ്പോൾ ഈ ഒരു രണ്ട് സ്പൂൺ ചോറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചോറ് നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റി മുഖം നന്നായിട്ട് ക്ലിയർ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതേപോലെ തന്നെ ചുളിവുകളുണ്ടെങ്കിൽ മാറ്റും. പിന്നെ നിങ്ങളുടെ സ്കിൻ ടോൺ ഒരു ഷെയ്ഡെങ്കിലും കൂട്ടാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ചോറ്. അപ്പം ഞാൻ ഒരു രണ്ട് സ്പൂൺ ചോറ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ്. ഞാൻ ഒരു സ്പൂൺ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കറിയാം ബീട്രൂട്ട് എന്ന് പറയുന്നത് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ഞാൻ ഒരു സ്പൂൺ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന തേനാണ് കേട്ടോ. ഏകദേശം ഒരു ഒരു സ്പൂണോളം തേൻ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തേൻ നമ്മുടെ സ്കിൻ നന്നായിട്ട് മോയ്സ്ചറൈസ് ആയിട്ട് വെക്കാനും ഒരുപാട് ഗ്ലോ ആക്കി വെക്കാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇനി നമ്മളിത് മിക്സിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം ഞാനിത് ഇവിടെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കുറച്ച് തിക്ക് കൺസിസ്റ്റൻസിലായിരിക്കും കേട്ടോ ഉള്ളത്. ഇനി നമുക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. അപ്പം നമുക്ക് അപ്ലൈ ചെയ്യാം.
അപ്പം നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ഇരുപത് മിനിറ്റ്സ് വെച്ചതിന് ശേഷം വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണാം. ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് നോക്കുമ്പം തന്നെ അറിയാം നല്ല വ്യത്യാസമുണ്ട്. അതേപോലെ നിങ്ങളുടെ സ്കിൻ ടൈറ്റ് ആവുകയും ചെയ്യും, ചുളിവുകളൊക്കെ മാറും. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കൊരു ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണയൊക്കെ ഇത് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. ട്രൈ ചെയ്തിട്ട് എല്ലാവരും റിസൾട്ട് കമൻറ്റ് ഇടുക. ബൈ.